ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ കുറച്ച് ദിവസങ്ങളായിട്ട് അശ്വിനെ കാണാനില്ല എന്നുള്ളൊരു സംശയം കൊണ്ട് തന്നെ അശ്വിനെ കണ്ടുപിടിക്കാനായിട്ടുള്ള ഒരു ശ്രമത്തിലായിരുന്നു ശ്രുതി. എന്നാൽ ഇത്രയും നാളും ഒറ്റയ്ക്കാണെങ്കിൽ ഇനി ശ്രുതിക്ക് കൂട്ടായിട്ട് മനോരമയുമുണ്ട്. എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ശ്രുതി മാക്സിമം അശ്വിനെ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, പക്ഷെ സാധിക്കുന്നില്ല. എന്ത് ചെയ്യണമെന്ന് അറിയാതെ ടെൻഷൻ അടിച്ചിരിക്കുവാണ്. രാവിലെ തന്നെ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഡൈനിങ് ടേബിളിലെത്തി. എല്ലാവരും ഒരുപോലെ ഒരിടത്ത് എല്ലാവരും കൂടി ഇരിക്കുവാണ്. ആ സമയത്ത് തന്നെ മനോരമ കുറച്ച് ചോദ്യങ്ങൾ എല്ലാവരോടുമായിട്ട് ചോദിച്ചു. ഇന്നലെ നിങ്ങൾ എല്ലാവരും എവിടെ പോയി എന്നാണ് ചോദിച്ചത്. ഇപ്പോൾ ആകാശാണെന്നുണ്ടെങ്കിൽ ഓഫീസിൽ പോയി, പിന്നെ ആകാശിന്റെ ഭാര്യ പ്രീതി ആകാശിനൊപ്പം പോയി, മുത്തശ്ശിയും എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു, ശ്യാമ ഓഫീസിൽ പോയി. അങ്ങനെ കുറച്ചുപേര് പുറത്ത് ഓരോ ആവശ്യങ്ങളായിട്ട് പോയി, കുറച്ചുപേര് ഇവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നലെ ഇവിടെ ഇല്ലാതിരുന്ന ഒരാളുണ്ടെന്ന് മനോരമ പറഞ്ഞു. അപ്പൊ അത് ആരാണെന്ന് ചോദിച്ചപ്പോ അത് വേറെ ആരുമല്ല, ഇവിടത്തെ ഡ്യൂപ്ലിക്കേറ്റ് മരുമകളായ ശ്രുതിയാണ്. അവൾ ഇന്നലെ എവിടെയോ പോകുന്നു എന്ന് പറഞ്ഞല്ലോ, ഇന്നലെ അവൾ മുഴുവൻ ഇവിടെ ഇല്ലായിരുന്നു, എവിടെ പോയി എന്ന് മനോരമ തിരിച്ചു ചോദിച്ചു. എന്നാൽ ശ്രുതി ഒന്ന് പേടിച്ചുവെങ്കിലും ഞാൻ മാർക്കറ്റിൽ പോയതാണെന്ന് പറഞ്ഞ് തടിതപ്പാനായിട്ട് ശ്രമിച്ചു. എന്നാൽ എന്ത് മാർക്കറ്റില്, നീ എന്തിന്, നീ കാറ്ററിംഗ് സർവീസിന്റെ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് പോയി എന്ന് പറഞ്ഞിട്ട് തിരികെ വന്നപ്പോ കൈയും വീശിയാണ് നീ വന്നത്, സാധനങ്ങളൊന്നും തന്നെ നീ വാങ്ങിച്ചിട്ടില്ല, അപ്പൊ പിന്നെ എന്തർത്ഥമാണുള്ളത്, നീ എവിടെ പോയി എന്നൊക്കെ പറഞ്ഞ് കുറേ ചോദിച്ചു. എന്നാൽ അതിനെല്ലാം ഉത്തരം പറയാനായിട്ട് ശ്രുതിക്ക് സാധിച്ചില്ല. ഇതിനിടയിൽ നീ ഒരു ഡിറ്റോ ഡിറ്റോ എന്ന് പറഞ്ഞിട്ട്, ഡിറ്റക്റ്റീവ് എന്ന് മുഴുവനായിട്ട് പറഞ്ഞില്ല, പകരം ഡിറ്റോ ഡിറ്റോ എന്ന് പറഞ്ഞ് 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 ശ്രുതിയെ ബ്ലാക്ക്മെയിൽ ചെയ്തു. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, അതേ ഞാൻ ഡിറ്റോ മറ്റേ ഹാൻഡ് സലൂണിലാണ് പോയത് എന്ന് ശ്രുതി തിരിച്ച് രക്ഷപ്പെടാനായിട്ട് പറയുകയും, എന്നാൽ നീ എന്തിന് ഹാൻഡ് സലൂണിൽ പോയി എന്നാണ് പിന്നീട് വന്ന ചോദ്യം. അങ്ങനെ എല്ലാവരും ശ്രുതിയോട് ഇതേ ചോദ്യം തന്നെ ചോദിച്ചു, നീ മാർക്കറ്റിൽ പോകുന്നു എന്ന് പറഞ്ഞിട്ട് എന്തിന് ഹാൻഡ് സലൂണിൽ പോയി, എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചപ്പോ എല്ലാവരോടും സത്യങ്ങൾ തുറന്നു പറയാനായിട്ട് ശ്രുതിക്ക് സാധിക്കത്തില്ല. അങ്ങനെ സത്യങ്ങൾ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് തൻ്റെ എല്ലാവരെയും തന്നെ ബാധിക്കും. അശ്വിൻ സാറിനെ കാണാനില്ലെന്നുള്ള വാർത്ത എല്ലാവരെയും വല്ലാതെ അങ്ങ് വേദനിപ്പിക്കും. അതുകൊണ്ട് ശ്രുതി വിചാരിച്ചു, ഇനി എന്തായാലും ഇപ്പോ അത് പറയണ്ട, പകരം ഞാൻ ഹാൻഡ് സലൂമിൽ പോയത് ഒരു ഗിഫ്റ്റ് വാങ്ങാനായിട്ടാണെന്നും അശ്വിൻ സാറിനെ കാണാനായിട്ട് ലണ്ടനിൽ പോവാൻ നോക്കി, പക്ഷെ അത് സാധിച്ചില്ല, അതുകൊണ്ട് ഞാൻ അതിന് പകരം ഞാൻ ഹാൻഡ് സലൂമിൽ പോയിട്ട് അശ്വിൻ സാറിനൊരു ഗിഫ്റ്റ് സമ്മാനിക്കാനായിട്ട് ഒരു ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടി പോയതാണ്. ഷർട്ടും പിന്നെ മുണ്ടും, നേരിയ മുണ്ടും വാങ്ങാൻ വേണ്ടിയിട്ട് പോയതാണെന്നും എന്നാൽ അവിടെ ചെന്നപ്പോൾ എനിക്ക് കളക്ഷൻ ഒന്നും ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് വാങ്ങിച്ചില്ല എന്ന് ശ്രുതിയും പറഞ്ഞു. അപ്പൊ വീണ്ടും മനോരമ തിരുത്തി പറയാനൊന്നും ശ്രമിച്ചില്ല. താൻ എവിടെ പോയി? അപ്പൊ ആന്റിക്ക് എങ്ങനെ മനസ്സിലായി ഹാൻഡ് സലൂമിലും ശ്രുതി പോയതാണെന്ന് ആന്റിക്ക് എങ്ങനെ മനസ്സിലായി എന്ന് അഞ്ജലി ചോദിച്ചു. എന്നാൽ ഞാൻ ഇന്നലെ ബ്യൂട്ടി പാർലറിൽ പോയി വരുന്ന വഴിക്ക് ശ്രുതിയെ കണ്ടതാണെന്നാണ് മനോരമ എല്ലാവരോടും പറഞ്ഞത്. പക്ഷെ സത്യം എന്താണെന്ന് മനോരമ പറഞ്ഞില്ല. എല്ലാവരും ശ്രുതിയുടെ ആ വാക്കുകളെ വിശ്വസിച്ചു. ഭയങ്കരമായിട്ട് സന്തോഷമുണ്ട് അശ്വിനോട് നീ കാണിക്കുന്ന സ്നേഹത്തിന് എന്നൊക്കെ പറഞ്ഞ ഭയങ്കര സന്തോഷമായിരുന്നു എല്ലാവർക്കും. എന്നാൽ മനോരമ ഇത് ഇങ്ങനെ തന്നെ വിടാനായിട്ട് തയ്യാറല്ലായിരുന്നു. ദേഷ്യത്തോടു കൂടി റൂമിൽ പോയപ്പോ ശ്രുതിയും പിന്നാലെ പോയി. എന്നിട്ട് മനോരമയോട് ഇതിനെപ്പറ്റി ചോദിച്ചു. ആന്റി പറഞ്ഞത് ശരിയാണ്, ഞാൻ ഡിറ്റക്റ്റീവിനെ കാണാൻ വേണ്ടിയിട്ട് പോയതാണ്. എന്നാൽ അത് കാണാൻ വേണ്ടിയിട്ട്, അവരെ കാണാൻ വേണ്ടിയിട്ട് പോയതിന് ഒരു ഉദ്ദേശമുണ്ട്. തന്റെ മനസ്സിലുള്ള ആശങ്കകളെല്ലാം ശ്രുതി മനോരമയോട് പങ്കുവെച്ചു. അശ്വിൻ സാറ് ലണ്ടനിൽ എത്തിയിട്ടില്ല. ഈ ഫോണിൽ എനിക്ക് ആദ്യം വന്നത് ലണ്ടനിൽ എത്തി എന്ന് പറഞ്ഞ മെസ്സേജാണ്, പിന്നെയാണ് സ്കോട്ട്ലാൻഡിൽ എത്തി എന്ന് പറഞ്ഞ മെസ്സേജ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അശ്വിൻ സാറ് ലണ്ടനിൽ പോയിട്ടില്ല എന്നും ഇവിടെ എവിടെ തന്നെ ഉണ്ട്, എന്തോ സംഭവിച്ചു, സാറിന് അപകടം സംഭവിച്ചു എന്ന് എനിക്കൊരു പേടിയുണ്ട് എന്നൊക്കെ മനോരമയോട് ശ്രുതി പറഞ്ഞു. ഇത് കേട്ടപാടെ തന്നെ ശ്രുതിയുടെ വാക്കുകളെ ചിരിച്ചു തള്ളാനായിട്ടാണ് മനോരമ ശ്രമിച്ചത്. ശ്രുതി പറയുന്നതെല്ലാം നുണയാണ്, നീ ഇതൊന്നും പറയുന്നത് ശരിയല്ല, ഒരു കാരണവശാലും അശ്വിനെ കാണാൻ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, അശ്വിൻ തന്നെ എല്ലാവരെയും ഫോൺ വിളിച്ച് സംസാരിച്ചതല്ലേ, അവൻ സ്കോട്ട്ലാൻഡിലാണെന്ന് പറഞ്ഞതല്ലേ, പിന്നെ നിനക്ക് എന്താ പ്രശ്നം എന്ന് മനോരമ ചോദിച്ചു. എന്നാൽ ശ്രുതി തന്റെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിന്നു. ഇല്ല ആന്റി, ഞാൻ ഒരുപാട് വട്ടം വിളിച്ചതാണ്, പക്ഷേ അശ്വിൻ സാറ് കോൾ എടുക്കുന്നില്ല. കോൾ എടുക്കുന്നില്ല എന്ന് മാത്രമല്ല, അശ്വിൻ സാറ് പറയുന്നതിലെല്ലാം എന്തൊക്കെയോ ഒരു തെറ്റായിട്ടുള്ള കാര്യം, എന്തോ കള്ളം പറയുന്നത് പോലെ ഒരു ഫീലുണ്ട്, ആരോ നിർബന്ധിച്ച് പറയിപ്പിക്കുന്നത് പോലെയാണ് തോന്നുന്നത് എന്നും ശ്രുതി പറഞ്ഞു. എന്നാൽ ഇത് വിശ്വസിക്കാത്ത മനോരമ ശ്രുതിയോട് പറഞ്ഞു, നിനക്ക് ഞാൻ 24 മണിക്കൂർ സമയം തരാം, അതിനകത്ത് വെച്ച് അശ്വിനെ തട്ടിക്കൊണ്ടു പോയതാണെന്ന് ഉറപ്പിക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും തെളിവുകൾ നീ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഞാനിത് വിശ്വസിക്കാം, നിന്റെ കൂടെ ഞാൻ നിൽക്കാം. പകരം നീ കള്ളമാണ് പറയുന്നത് എന്നുണ്ടെങ്കിൽ എല്ലാവരോടും നിന്റെ ഈ ഒരു കള്ളക്കളികൾ ഞാൻ പൊളിച്ചടുക്കി സത്യങ്ങൾ വിളിച്ചു പറയും എന്ന് മനോരമ ഭീഷണിപ്പെടുത്തി. അപ്പൊ ശ്രുതിക്ക് മനസ്സിലായി ഇത് കളി കാര്യമായിട്ടുണ്ട്, ഇനി താൻ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എല്ലാ കാര്യങ്ങളും മനോരമ ആന്റിയോട് പറയണം എന്ന് ശ്രുതി തീരുമാനിച്ചു, തെളിവ് സഹിതം. അങ്ങനെ അതിനു വേണ്ടിയിട്ടുള്ള തെളിവ് കണ്ടുപിടിക്കാനായിട്ടാണ് ശ്രുതി ശ്രമിച്ചത്. ഇതിനിടയിൽ മനോരമയ്ക്കും ശ്രുതി പറഞ്ഞ വാക്കുകളിൽ ചെറിയൊരു സംശയം തോന്നി. അശ്വിൻ ലണ്ടനിൽ എത്തിയില്ലേ? അവൻ ലണ്ടനിലല്ല സ്കോട്ട്ലാൻഡിൽ പോയി എന്നാണ് പറഞ്ഞത്, പക്ഷെ അവൻ അവിടെ എത്തിയില്ലേ? എന്തായിരിക്കും അവന് സംഭവിച്ചിട്ടുണ്ടാവുക എന്നൊക്കെയുള്ള ഒരു ചിന്ത മനോരമയുടെ മനസ്സിലും വന്നു.
എന്നാൽ ഉടൻ തന്നെ മനോരമ NKയോട് പറഞ്ഞിട്ട് ലണ്ടനിലെ അശ്വിന്റെ ഹോട്ടൽ നമ്പർ ഒന്ന് തപ്പിപ്പിടിച്ചെടുത്ത് തരാനായിട്ട് പറഞ്ഞു. പക്ഷെ അതും നടന്നില്ല. ഒടുവിൽ ഏതോ ഒരു മെന്റൽ ഹോസ്പിറ്റലിലെ നമ്പറാണ് മനോരമയുടെ കയ്യിൽ കിട്ടിയത്. അപ്പോ ശ്രുതി പറഞ്ഞത് ശരിയാണോ തെറ്റാണോ എന്ന് കണ്ടുപിടിക്കാനായിട്ട് മനോരമയ്ക്ക് സാധിച്ചിട്ടില്ല. ഇതിനിടയിൽ എങ്ങനെ അശ്വിനെ കണ്ടുപിടിക്കും എന്നുള്ളൊരു ടെൻഷനിലുമാണ് ശ്രുതി. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? മനോരമ സത്യങ്ങൾ തിരിച്ചറിഞ്ഞ് ശ്രുതിക്കൊപ്പം നിൽക്കുമോ? അശ്വിനെ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുമോ? ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.